ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തി യാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീടേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി ഇന്ന് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്